നമസ്കാരം. നർത്തകിയും ടിക്ടോക്ക് താരവുമായ Sowbhagya Venkitesh പ്രേക്ഷകർക്ക് പരിചിതയാണ്. അമ്മൂമ്മയ്ക്കും അമ്മയ്ക്കും പിന്നാലെയായി സൗഭാഗ്യയും കലാരംഗത്ത് സജീവമാവുകയായിരുന്നു. സിനിമയിൽ നിന്നും നിരവധി അവസരങ്ങൾ ലഭിച്ചിരുന്നുവെങ്കിലും അത് താൻ സ്വീകരിച്ചിരുന്നില്ലെന്ന് താരം നേരത്തെ പറഞ്ഞിരുന്നു. സോഷ്യൽ മീഡിയയിൽ സജീവമായ താരം പങ്കുവയ്ക്കുന്ന വിശേഷങ്ങളെല്ലാം പെട്ടെന്ന് തന്നെ വൈറലായി മാറാറുണ്ട്. സൗഭാഗ്യയുടെ അമ്മയായ താര കല്യാണിന്റെ വിദ്യാർത്ഥിയായിരുന്നു അർജുൻ. അമ്മയ്ക്ക് ഏറ്റവും പ്രിയപ്പെട്ട ശിഷ്യൻ പിന്നീട് മരുമകനായി എത്തുകയായിരുന്നു. ചക്കപ്പഴം എന്ന ഹാസ്യ പരമ്പരയിൽ ശിവൻ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചത് അർജുനായിരുന്നു. തിരുവനന്തപുരം ശൈലിയിലുള്ള തന്റെ സംസാരമാണ് സംവിധായകനെ ആകർഷിച്ചതെന്നായിരുന്നു അർജുൻ പറഞ്ഞത്. സൗഭാഗ്യ വെങ്കടേഷിനാണ് അമ്മ താര കല്യാണിനേക്കാൾ ഇന്ന് ആരാധകർ ഏറെയുള്ളത്. താരപുത്രിയാണെങ്കിലും സ്വന്തം വീട്ടിലെ കുട്ടി ഇമേജാണ് വ്ളോഗുകൾ യൂട്യൂബിൽ പങ്കുവെച്ച് തുടങ്ങിയ ശേഷം സൗഭാഗ്യയ്ക്ക്. കാള മുതൽ പല ബ്രീഡിലുള്ള നായകളും ആടും കിളികളെയും വരെ സൗഭാഗ്യ വളർത്തുന്നുണ്ട്. ഒപ്പം നിരവധി കുട്ടികളെ നൃത്തം പഠിപ്പിക്കുകയും അമ്മയ്ക്കൊപ്പം സ്റ്റേജ് ഷോകൾ ചെയ്യുന്നുമുണ്ട്. കുടുംബകാര്യവും പ്രൊഫഷനും ഒരുമിച്ച് മുന്നോട്ട് കൊണ്ടുപോവുക എന്നത് പലർക്കും ഇന്നും പ്രയാസമേറിയ കാര്യമാണ്. പക്ഷെ വീട്ടിലെ വളർത്തുമൃഗങ്ങളെയും നാല് വയസ്സുകാരി മകളെയും അടക്കം പരിപാലിക്കുന്നത് സൗഭാഗ്യയാണ്. കൈസഹായത്തിന് പോലും ഒരു ജോലിക്കാരിയെ സൗഭാഗ്യ നിർത്തിയിട്ടില്ല. ഭർത്താവ് അർജുനും മൃഗസ്നേഹിയാണ്. കുട്ടിക്കാലം മുതൽ അടുത്ത പരിചയമുള്ള ഇരുവരും പ്രണയിച്ച് വിവാഹിതരായവരാണ്. തന്നെ പങ്കാളിയായി സ്വീകരിക്കാൻ അർജുൻ അല്ലാതെ മറ്റാർക്കും കഴിയില്ലെന്ന് സൗഭാഗ്യ ഇപ്പോഴിതാ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ പറയുകയാണ്. തന്റെ പട്ടിഭ്രാന്തൊന്നും എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല എന്നാണ് സൗഭാഗ്യ പറയുന്നത്. അർജുന് മുമ്പ് മറ്റൊരാളുമായി സൗഭാഗ്യ പ്രണയത്തിലായിരുന്നു. അത് പാതി വഴിയിൽ തകർന്ന ശേഷമാണ് അർജുൻ വരുന്നത്. എനിക്ക് അർജുൻ ചേട്ടനോട് പണ്ട് ക്രഷ് ഉണ്ടായിരുന്നു. ആ സമയത്ത് സൂര്യയുടെ സില്ലിനൊരു കാതലൊക്കെ ഇറങ്ങിയ സമയമാണ്. എനിക്ക് സൂര്യയെ ഭയങ്കര ഇഷ്ടവുമാണ്. മാത്രമല്ല അർജുൻ ചേട്ടന്റെ ഡ്രസ്സിംഗ് സ്റ്റൈലും ഹെയർ കളറും എല്ലാം ആ സമയത്ത് സൂര്യയെ പോലെയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ക്രഷ് തോന്നിയത്. സൂര്യയെ പോലെ ഇരിക്കുന്നുവെന്ന കോംപ്ലിമെന്റ് അർജുൻ ചേട്ടന് ഞാൻ നേരിട്ട് കൊടുക്കുകയും ചെയ്തു. പക്ഷേ പുള്ളിക്ക് അത് ഇഷ്ടപ്പെട്ടില്ല. അന്ന് ഞാൻ തീരുമാനിച്ചു ഇത് ഇനി വേണ്ടെന്ന്. പക്ഷേ കുറെ കാലം കഴിഞ്ഞപ്പോൾ വീണ്ടും ഞങ്ങൾ തന്നെ ഒന്നിച്ചു. വേറെ ആർക്കും ഞാൻ സെറ്റാവുന്നില്ലെന്നതായിരുന്നു മറ്റൊരു സത്യം. എന്റെ പട്ടിപ്രാന്തൊന്നും ആർക്കും ഉൾക്കൊള്ളാൻ പറ്റുന്നില്ലായിരുന്നു. കാരണം അവരുടെയും എന്റെയും ഇൻട്രസ്റ്റുകൾ ചേരുന്നില്ലായിരുന്നു. അർജുൻ ചേട്ടന് മാത്രമേ എന്നെ ഇഷ്ടപ്പെടൂ, വേറെ ആർക്കും ഇഷ്ടപ്പെടില്ല. ഒന്നാമത് പെറ്റ്സിനോട് എനിക്ക് ഭയങ്കര സ്നേഹമാണ്. അവരുടെ കാര്യത്തിൽ എനിക്ക് കോംപ്രമൈസ് ചെയ്യാൻ പറ്റില്ല. ടൂറിന് വിളിച്ചാലൊന്നും പോകാത്ത എന്നെ ആർക്കെങ്കിലും ഇഷ്ടപ്പെടുമോ? പട്ടിക്ക് ആഹാരം കൊടുക്കണമെന്നുള്ള എന്റെ എക്സ്ക്യൂസസ് കേട്ടാൽ വേറെ ആരെങ്കിലും ആണെങ്കിൽ കളഞ്ഞിട്ട് പോകും. അർജുൻ ചേട്ടൻ അതൊന്നും പ്രശ്നമല്ല. ഞങ്ങൾ തമ്മിൽ മ്യൂച്വൽ ധാരണയുണ്ട്. ഞങ്ങൾ വളർത്തുന്ന പെറ്റ്സിനെ ജോലിക്കാരെ വെച്ച് പരിപാലിക്കുന്നതിനോട് ഞങ്ങൾക്ക് യോജിപ്പില്ല. ഞങ്ങൾ വീട്ടുകാർ തന്നെ നോക്കുന്നതിനോടാണ് താല്പര്യം. നാളെ മോള് വലുതായി കഴിയുമ്പോൾ അവളും പെറ്റ്സിനെ നോക്കാൻ ഞങ്ങളെ സഹായിക്കുമായിരിക്കും. ഞങ്ങളെ കണ്ടല്ലേ വളരുന്നതെന്ന് സൗഭാഗ്യ പറയുന്നു. സൗഭാഗ്യ പങ്കാളിയായി വരുമെന്ന് ചിന്തിച്ചിട്ടേ ഇല്ലായിരുന്നുവെന്ന് അർജുനും പറയുന്നു. സൗഭാഗ്യയായിരിക്കും എന്റെ ഭാവി വധുവെന്ന് പണ്ട് ചിന്തിച്ചിരുന്നതേയില്ല. ഞാൻ പത്തിൽ പഠിക്കുമ്പോൾ സൗഭാഗ്യ വളരെ ചെറിയ കുട്ടിയാണ്. ഞാൻ പ്ലസ് ടുവിൽ പഠിക്കുമ്പോൾ സൗഭാഗ്യ അഞ്ചാം ക്ലാസ്സിലാണ്. ഞങ്ങൾ തമ്മിൽ എട്ട് വയസ്സിന് വ്യത്യാസമുണ്ട്. പിന്നെ അക്കാലത്ത് ആരെങ്കിലും റിസ്ക് എടുത്ത് ടീച്ചറുടെ മകളെ നോക്കുമോ? ഞാൻ തിരുവനന്തപുരത്തെ ഏറ്റവും നല്ല കോളേജായ മാൻ ഇവാനിയോസിലാണ് പഠിച്ചത്.
അവിടെയും നിരവധി പെൺകുട്ടികൾ ഉണ്ടായിരുന്നുവെന്നും പെൺകുട്ടികളുടെ നടുവിൽ നിൽക്കുന്ന ആ സമയത്ത് സൗഭാഗ്യ ശ്രദ്ധിച്ചിരുന്നില്ലെന്നും അർജുൻ തമാശയായി പറഞ്ഞു. അതേസമയം ടിക്ടോക്ക് പ്രചാരത്തിലുണ്ടായിരുന്ന കാലത്താണ് Sowbhagya Venkitesh ജനപ്രിയമാകുന്നത്. കോമഡി റീലുകളാണ് സൗഭാഗ്യ വൈറലാക്കിയത്. ടിക്ടോക്ക് ബാനായ ശേഷമാണ് ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബ് ചാനലുമായും സൗഭാഗ്യ സജീവമായത്. ഇന്ന് യൂട്യൂബർ മാത്രമല്ല, ഒരു നൃത്ത അധ്യാപികയും പെർഫോമറും നടിയുമെല്ലാമാണ്. താര കല്യാൺ ഡാൻസ് അക്കാദമിയിൽ സൗഭാഗ്യയ്ക്ക് കീഴിൽ നിരവധി കുട്ടികളും മുതിർന്നവരും നൃത്തം പഠിക്കുന്നുണ്ട്. നിർദ്ധരനായ കുട്ടികളെ ചെറിയ തുകയ്ക്കാണ് പഠിപ്പിക്കുന്നത്. കുട്ടികളെ ഫ്രീ ആയി പഠിപ്പിച്ചിട്ടില്ല. മാസം ഫീസ് മറ്റുള്ളതിനെ അപേക്ഷിച്ച് കുറച്ച് മാത്രമേ വാങ്ങിച്ചിട്ടുള്ളൂ. പിന്നെ പ്രോഗ്രാം ചെയ്യുമ്പോൾ മറ്റുള്ള സ്ഥലങ്ങളിൽ അരലക്ഷമോ ഒരു ലക്ഷമോ ചിലവാകും. പക്ഷേ അവിടെ ഇവിടെ ആയിരമോ ആയിരത്തി അഞ്ഞൂറോ മാത്രമേ ആകൂ. മുഴുവൻ ഫ്രീ ആയി ചെയ്തു കൊടുക്കുക എന്നത് സാധ്യമല്ല. മാക്സിമം പണം കുറച്ച് വാങ്ങിക്കാൻ ശ്രമിക്കും. ചെറിയ തുക പോലും ചിലപ്പോൾ ചില ആളുകളുടെ കയ്യിൽ എടുക്കാനുണ്ടാവില്ല. അതുപോലെ തന്നെ ചിലരുടെ അഡ്മിഷൻ ഫീസ് ചോദിച്ചാൽ അവർ മുഖം ചുളിക്കും. ആർട്ടിസ്റ്റുകൾക്കും ജീവിക്കണ്ടേ? ഞാൻ ഇതൊരു കരിയറാക്കി എടുത്തത് അതിൽ നിന്നും ഒരു ഇൻകം ഉണ്ടാക്കാൻ വേണ്ടി കൂടിയാണെന്നും സൗഭാഗ്യ പറയുന്നു. സൗഭാഗ്യയ്ക്ക് സുദർശന എന്നൊരു മകളാണുള്ളത്. മൂന്ന് വയസ്സുകാരി സുധാപ്പുവിനും ആരാധകരുണ്ട്. ഒരു കുഞ്ഞിനെ മര്യാദയ്ക്ക് വളർത്തുക എന്നതാണ് ഇപ്പോൾ ഞങ്ങളുടെ ചിന്ത. രണ്ട് ബേബിയായാൽ എല്ലാം കോംപ്രമൈസും ഷെയറും ചെയ്യേണ്ടി വരില്ലേ? ഇപ്പോഴത്തെ ചിന്തയാണ്. ഞാൻ സിംഗിൾ ചൈൽഡാണ്. ഒറ്റക്കുട്ടിയായി വളരുന്നത് അടിപൊളിയാണ്. പിന്നെ മോള് ഒറ്റക്കുട്ടിയായിട്ടല്ല വളരുന്നത്. ഞങ്ങളുടെ ചേട്ടൻ്റെ മക്കളുണ്ട്. ഞങ്ങൾ ജോയിന്റ് ഫാമിലിയാണ്. ആൾക്കാർ ഒരുപാട് പേരുണ്ട്. ഒറ്റപ്പെട്ടുവെന്ന പ്രശ്നം വരില്ല. ഒറ്റ മകളെ ഉള്ളുവെന്ന് പറയാൻ പറ്റില്ല. രണ്ട് പെൺപിള്ളേരും ഒരു ആൺകൊച്ചുമുണ്ട്. ഇവിടെ ഒരു അമ്മയേ ഉള്ളൂ. സൗഭാഗ്യയാണ് മറ്റു പിള്ളേരെ കൂടി നോക്കുന്നത്. ചേട്ടന്റെ ഭാര്യ മരിച്ചുപോയതാണ്. അവരുടെ രണ്ട് മക്കളുണ്ട്. അവരും നമ്മുടെ റെസ്പോൺസിബിലിറ്റിയാണ്. ചേട്ടന്റെ മകൾ അനുമോൾ എനിക്ക് വളരെ പ്രിയപ്പെട്ട കുട്ടിയാണ്. അനുവിന്റെ അമ്മയായ എൻ്റെ ചേട്ടത്തിയമ്മ നല്ലൊരു വ്യക്തിയായിരുന്നു. വളരെ നന്നായിട്ടാണ് മരണം വരെ ഞങ്ങളെ എല്ലാവരെയും അവർ ടേക്ക് കെയർ ചെയ്തിരുന്നത്. എത്ര നമ്മൾ തിരിച്ചു ചെയ്ത് കൊടുത്താലും അതിന് പകരമാവില്ല. എല്ലാം ചേർന്ന പാക്കായിരുന്നു ഞങ്ങളുടെ ഫാമിലി. അവർ പോയതോടെ ഏതെല്ലാം പോയി. അനുവിനെ ആരായാലും നന്നായി സ്നേഹിക്കും. അവൾ തങ്കം പോലൊരു കുട്ടിയാണ്. അനു മാത്രമല്ല, അവളുടെ ചേട്ടൻ മനുവും നല്ല കുട്ടിയാണ്. അവൻ വീഡിയോയിൽ അധികം വരാറില്ലെന്നേ ഉള്ളൂ. മനുവിന് നല്ല തിരിച്ചറിവുള്ള സമയത്താണ് അവന് അമ്മയെ നഷ്ടപ്പെടുന്നത്. കരഞ്ഞിട്ട് പോലുമില്ല. അവന്റെ ബെസ്റ്റ് ഫ്രണ്ട് ആയിരുന്നു അവന്റെ അമ്മയെന്നും സൗഭാഗ്യം അർജുനും മെയിൻ സ്ട്രീം വണ്ണിന് നൽകിയ അഭിമുഖത്തിൽ പറയുന്നു. വീഡിയോ കണ്ട് സംസാരിക്കാൻ വരുന്നവർ അഡ്വൈസ് ചെയ്യാൻ ശ്രമിച്ചാൽ ഞാൻ അപ്പോൾ തന്നെ അവിടെ നിന്ന് മുങ്ങും. എൻ്റെ പേഴ്സണൽ ലൈഫിൽ കയറി ആരും അഡ്വൈസ് തരുന്നത് എനിക്കിഷ്ടമല്ല. അത് ഞാൻ എടുക്കാറില്ലെന്നും സൗഭാഗ്യ പറഞ്ഞു. പാരന്റിങ്ങിനെ കുറിച്ച് ചോദിച്ചപ്പോൾ അർജുൻ മറുപടി ഇങ്ങനെയായിരുന്നു. ഡിസിപ്ലിന്റെ കാര്യത്തിലും ഫാദർ എന്ന നിലയിലും ഞാൻ സ്ട്രിക്റ്റ് ആണ്. കുഞ്ഞ് ചില കാര്യങ്ങൾ ചെയ്യുമ്പോൾ അത് തിരുത്തും. കരഞ്ഞു വാശി പിടിക്കുന്നത് പ്രോത്സാഹിപ്പിക്കാറില്ലെന്നും അർജുൻ പറയുന്നു. അതേസമയം അടുത്തിടെയായിരുന്നു അർജുൻ ജ്യേഷ്ഠന്റെ വിവാഹം. കുടുംബം വലുതായതിന്റെ സന്തോഷം ബ്ലോഗിലൂടെയും സോഷ്യൽ മീഡിയ പോസ്റ്റുകളിലൂടെയും സൗഭാഗ്യ പങ്കുവച്ചിരുന്നു. ഇതുവരെ കൂട്ടുകുടുംബത്തെ പോലെയാണ് കഴിഞ്ഞിരുന്നതെങ്കിലും അർജുന്റെ ജ്യേഷ്ഠന്റെ വിവാഹം കഴിഞ്ഞതോടെ സൗഭാഗ്യ മകളും അർജുനും പുതിയൊരു വീട് വാടകയ്ക്കെടുത്ത് അവിടേക്ക് താമസം മാറിയിരുന്നു. ഭർത്താവിന്റെയും അമ്മയുടെയും മരണശേഷം താരകല്യാൺ ഒറ്റയ്ക്ക് തന്നെയാണ് താമസം. സ്വാതന്ത്ര്യത്തിൽ ജീവിക്കാൻ ആഗ്രഹിക്കുന്നയാളാണ് തന്റെ അമ്മയെന്നും അതിനാലാണ് തനിക്കൊപ്പം വന്ന് താമസിക്കാത്തതെന്നും സൗഭാഗ്യ പറയുകയുണ്ടായി. ഞങ്ങൾ വാടകയ്ക്കാണ് താമസിക്കുന്നത്. അമ്മ ഞങ്ങൾക്കൊപ്പമല്ല താമസിക്കുന്നത്. അമ്മ എങ്ങനെ ഞങ്ങളുടെ കൂടെ നിൽക്കും? ഫ്രീഡം അമ്മയ്ക്ക് വേണം. ഞങ്ങളുടെ കൂടെ അമ്മ നിന്നാലും ഔട്ട് ഓഫ് പ്ലേസ് ആയിരിക്കില്ലേ? ഞങ്ങളുടെ വീട്ടിലല്ലെങ്കിൽ തന്നെ ഒരുപാട് മെമ്പേഴ്സ് ഉണ്ട്. കുത്തിക്കയറ്റി ഒരാൾക്കും കൂടി നിൽക്കാനുള്ള സ്പേസ് വീട്ടിലില്ല. ഇൻഡിപെൻഡന്റ് ആയി ഇരിക്കാൻ ആഗ്രഹിക്കുന്നയാളാണ് അമ്മ. അമ്മൂമ്മയും അങ്ങനെയായിരുന്നു. ഞങ്ങളുടെ വീട്ടിൽ അമ്മ വന്ന് പോകാറേ ഉള്ളൂ.
പിന്നെ ഞങ്ങൾ ഡെയിലി കാണാറുണ്ട്. ഞങ്ങൾക്കൊപ്പം താമസിക്കാൻ അമ്മയ്ക്ക് താല്പര്യമില്ല. അമ്മയ്ക്ക് അമ്മയുടേതായ ഏരിയ, ഒറ്റയ്ക്കിരിക്കാൻ സ്ഥലം, അങ്ങനെയൊക്കെ ഇഷ്ടപ്പെടുന്നയാളാണ് സൗഭാഗ്യ പറഞ്ഞു. ഞാൻ ഇന്ന് ചെയ്യുന്നതിനെല്ലാം അമ്മയുടെ പാരന്റിങ്ങിന് ക്രെഡിറ്റ് കൊടുക്കണം. അമ്മ എനിക്ക് ചെയ്ത കാര്യങ്ങൾ ഇപ്പോഴാണ് ഞാൻ റിയലൈസ് ചെയ്യുന്നത്. എനിക്ക് കുഞ്ഞുണ്ടാകുന്നതിന് മുമ്പ് എന്താണ് അമ്മ ഇങ്ങനെയെന്ന് ഞാൻ ചിന്തിച്ചിരുന്ന കാര്യങ്ങൾ എനിക്കിപ്പോഴാണ് മനസ്സിലാകുന്നത്. അവനവന് കുട്ടിയുണ്ടാകുമ്പോഴല്ലേ നമ്മൾ പല കാര്യങ്ങളും മനസ്സിലാക്കുകയുള്ളൂ. അമ്മ എന്ത് നന്നായിട്ടാണ് എന്നെ വളർത്തിയതെന്ന് തോന്നൽ വരുമ്പോൾ ഞാൻ അമ്മയ്ക്ക് നന്ദി പറയാറുണ്ട്. അമ്മയുടെ അടുത്ത് മാത്രമല്ല അച്ഛൻ്റെ അടുത്തും ഞാൻ വളരെ നന്ദിയുള്ളവളാണ്. അച്ഛൻ്റെ മരണത്തെക്കുറിച്ച് സംസാരിക്കാൻ ഒന്നുമില്ല, അതൊരു നല്ല ഓർമ്മയല്ല. ഗ്രാൻഡ് പാരൻസ് എന്ന രീതിയിൽ കാണിക്കാൻ എൻ്റെ മോൾക്ക് അമ്മ മാത്രമേ ഉള്ളൂ എന്നും സൗഭാഗ്യ പറയുന്നു. മരുമകനായിട്ടല്ല മകനായിട്ടാണ് താര കല്യാൺ അർജുനെ സ്നേഹിക്കുന്നത്. ഇരുവരുടെയും ബോണ്ടിങ്ങിനെ കുറിച്ച് സൗഭാഗ്യ തന്നെ പലപ്പോഴും മനസ്സ് തുറന്ന് സംസാരിച്ചിട്ടുണ്ട്. ടീച്ചർ സ്ഥാനം അമ്മയ്ക്ക് കൊടുത്തേ പറ്റൂ. ഇപ്പോഴും എന്നെ പഠിപ്പിക്കുകയല്ലേ. ഞാൻ രണ്ട് ടീച്ചേഴ്സിന്റെ കൂടെയാണ് വളർന്നു വന്നത്. അതുകൊണ്ട് തന്നെ താര അമ്മയുടെ അടുത്ത് അഡ്ജസ്റ്റ്മെന്റിന്റെ ആവശ്യം വന്നില്ല. ടീച്ചേഴ്സിന്റെ മൈൻഡ് സെറ്റ് എനിക്കറിയാം. എനിക്ക് ഏറ്റവും കറക്റ്റ് സൗഭാഗ്യ തന്നെയാണ്. സൗഭാഗ്യക്ക് കറക്റ്റ് ഞാൻ തന്നെയാണ്. സിംഗിൾ ചൈൽഡ് ആയതുകൊണ്ട് സൗഭാഗ്യക്ക് ഷെയറിങ്ങും കെയറിങ്ങും ഉണ്ടായിരിക്കില്ലെന്നാണ് ഞാൻ കരുതിയത്. അങ്ങനെയുള്ള ആളുകളെ എനിക്കറിയാം. സ്വന്തം കാര്യം സിന്ദാബാദ് എന്ന രീതിയിൽ നടക്കുന്നയാളാണ്. അവരെ പോലെയല്ല സൗഭാഗ്യ. എന്നേക്കാൾ ഷെയറിംഗ് മെന്റാലിറ്റി കൂടുതൽ സൗഭാഗ്യക്കാണെന്ന് അർജുനും പറയുന്നു. വീട്ടിലെ ഇളയ കുട്ടികൾ വിഷയക്കാരനാണെന്ന് പൊതുവെ എല്ലാവരും പറയാറ്. പക്ഷേ അർജുൻ ചേട്ടൻ അങ്ങനെ ഒരാളല്ല. ഓമനിച്ചതുമല്ല ചേട്ടനെ വളർത്തിയത്. വളരെ റെസ്പോൺസിബിൾ ആയിട്ടാണ്. ഞാനും അർജുൻ ചേട്ടനും തമ്മിൽ നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടെന്നും സൗഭാഗ്യ പറയുകയുണ്ടായി.